മോദി സർക്കാർ ജി എസ് ടി നിരക്കിൽ വൻ ഇളവ് പ്രഖ്യാപിച്ചത് ഇക്കുറി പ്രതിഫലിച്ചത് ദീപാവലി വിപണിയിലാണ്. ദീപാവലി വിപണിയെ അക്ഷരാർത്ഥത്തിൽ ഇളക്കിമറിച്ചു. ഇന്ത്യക്കാർ ഈ ജി എസ് ടി ഇളവ് ശരിക്കും ഉപയോഗിച്ചു. ഇതോടെ ഇന്ത്യൻ വിപണി ദീപാവലി നാളുകളിൽ കുതിച്ചുയർന്നു. ഇതുവരെയുള്ള ദീപാവലി സീസണിലെ വിറ്റുവരവിൽ ചരിത്രത്തിലെ ഉയർന്ന റെക്കോർഡിനാണ് രാജ്യം സാക്ഷ്യം വഹിച്ചത്. ഈ വർഷത്തെ ദീപാവലി കാലത്ത് ആറ് ദശാംശം പൂജ്യം അഞ്ച് ലക്ഷം കോടി രൂപയുടെ റെക്കോർഡ് വ്യാപാരമാണ് രാജ്യത്തുടനീളം നടന്നത് എന്ന് Confederation of All India Traders പുറത്തിറക്കിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഇതിൽ അഞ്ച് ദശാംശം നാല് ലക്ഷം കോടി രൂപയുടെ ചരക്ക് വിൽപ്പനയും അറുപത്തി അയ്യായിരം കോടി രൂപയുടെ സേവന മേഖലയിലെ വരുമാനവും ഉൾപ്പെടുന്നുണ്ട്. രാജ്യത്തെ അറുപത് പ്രധാന വിൽപ്പന കേന്ദ്രങ്ങളിലും സംസ്ഥാന തലസ്ഥാനങ്ങളിലും ടയർ ടു, ടയർ ത്രീ നഗരങ്ങളിലുമായി നടത്തിയ സർവേയുടെ അടിസ്ഥാനത്തിലാണ് ഈ ദീപാവലി കാലത്തെ വിൽപ്പനയുടെ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ദീപാവലിക്ക് നടന്ന നാലേകാൽ ലക്ഷം കോടി രൂപയുടെ വിൽപ്പനയേക്കാൾ ഇരുപത്തഞ്ച് ശതമാനം വർധനവ് ഇത്തവണ രേഖപ്പെടുത്തി. പന്ത്രണ്ട് ശതമാനം വിൽപ്പന പലചരക്ക്, എഫ് എം സി ജി ഉൽപ്പന്നങ്ങളുടേതായിരുന്നു. സ്വർണം, ആഭരണങ്ങൾ, electronics, electricals, consumer durables, readymade garment, സമ്മാനങ്ങൾ എന്നിവ ഏഴ് ശതമാനം വീതവും വിൽപ്പന നേട്ടം കൈവരിച്ചു. വീടുകളിലെ അലങ്കാര വസ്തുക്കൾ, ഫർണിഷിംഗ് എന്നിവ ചേർന്ന് പത്ത് ശതമാനവും പലഹാരങ്ങൾ, വസ്ത്രങ്ങൾ, പൂജാ സാധനങ്ങൾ, പഴവർഗ്ഗങ്ങൾ, ബേക്കറി ഉൽപ്പന്നങ്ങൾ, പാദരക്ഷകൾ എന്നിവയും വിൽപ്പനയിൽ നിർണായക പങ്ക് വഹിച്ചു. ചില്ലറ വ്യാപാരത്തിന് പുറമെ പാക്കേജിംഗ്, ഹോസ്പിറ്റാലിറ്റി, ടാക്സി സർവീസുകൾ, ഇവന്റ് മാനേജ്മെന്റ് തുടങ്ങിയ സേവന മേഖലകൾ മൊത്തമായി ഏകദേശം അറുപത്തി അയ്യായിരം കോടി രൂപയുടെ വരുമാനം നേടി. അമേരിക്കയുമായുള്ള വ്യാപാര യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ സ്വദേശി ഉൽപ്പന്നങ്ങൾ സ്വീകരിക്കാനുള്ള ഉപഭോക്താക്കളുടെ തീരുമാനവും വിൽപ്പനയിലെ ഈ വൻ കുതിച്ചുചാട്ടത്തിന് പിന്നിലെ പ്രധാന ഘടകമാണ്. എൺപത്തിയേഴ് ശതമാനം ഉപഭോക്താക്കളും ഇറക്കുമതി ചെയ്ത ഉൽപ്പന്നങ്ങളെക്കാൾ ഇന്ത്യൻ നിർമ്മിത സാധനങ്ങൾക്ക് മുൻഗണന നൽകി. ഇതോടെ ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ ആവശ്യം കുത്തനെ കുറഞ്ഞു. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇന്ത്യൻ നിർമ്മിത ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയിൽ ഇരുപത്തിയഞ്ച് ശതമാനമാണ് വർധനവുണ്ടായത്. രാജ്യത്തെ നികുതി വരുമാനത്തിൽ വലിയ വളർച്ചയും കാണുന്നു. നാല് മാസത്തിന്റെ ഏറ്റവും ഉയർന്ന ജി എസ് ടി വരുമാന വർധനവാണ് സെപ്റ്റംബറിൽ രേഖപ്പെടുത്തിയത്. ഒന്ന് ദശാംശം എട്ട് ലക്ഷം കോടി രൂപയാണ് സെപ്റ്റംബറിലെ വരുമാനം. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഒൻപത് ദശാംശം ഒരു ശതമാനം വർധനവാണ് കണക്കുകൾ പ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നത്. തുടർച്ചയായി ഒൻപതാമത്തെ മാസമാണ് ജി എസ് ടി വരുമാനം ഒന്ന് ദശാംശം എട്ട് ലക്ഷം കോടി രൂപയുടെ മുകളിൽ തുടരുന്നത്. രാജ്യത്തെ ചരക്ക് സേവന നികുതി സ്ലാബുകൾ പുനർനിശ്ചയിക്കുമെന്ന റിപ്പോർട്ടുകൾ പോലും നികുതി വരുമാനത്തെ ബാധിച്ചില്ല എന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. ജി എസ് ടി വെട്ടിക്കുറയ്ക്കുമെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെ വാഹനങ്ങളുടെ വിൽപ്പനയെ ഉൾപ്പെടെ ബാധിക്കുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ നാല് സ്ലാബുകൾ ഉണ്ടായിരുന്ന ജി എസ് ടി നിരക്കുകൾ രണ്ടെണ്ണമാക്കി ചുരുക്കുകയായിരുന്നു. ഇരുപത്തെട്ട് ശതമാനം, പന്ത്രണ്ട് ശതമാനം ജി എസ് ടി നിരക്കുകൾ എടുത്തുമാറ്റി പതിനെട്ട് ശതമാനം, അഞ്ച് ശതമാനം എന്നിവയിലേക്കാണ് കുറച്ചത്. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതലാണ് പുതുക്കിയ നിരക്കുകൾ നിലവിൽ വന്നത്. News desk, Karma News.